ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, മരിച്ചവരെ കുറിച്ചാണ് ഇന്ന് ചേച്ചി പറയാൻ പോകുന്നത്. ഇത് പറയാൻ കാരണം ചേച്ചിയുടെ ഭർത്താവ് മരിച്ചിട്ട് മാർച്ചിലേക്ക് ഒരു വർഷം തികയുകയാണല്ലോ. ഈ ഒരു വർഷക്കാലം ഞാൻ കടന്നുപോയ എൻ്റെ അനുഭവങ്ങൾ വെച്ചുകൊണ്ടും ഇതിക്ക് മുന്നമേ മരിച്ച ചില വ്യക്തികൾ, മരിച്ചു പോയവരുടെ ബന്ധുക്കള് ഇവിടെ വന്ന് ഷെയർ ചെയ്തതും എല്ലാം കൂടി കൂട്ടി വായിച്ചിട്ടാണ് ഞാനിതെൻ്റെ കുട്ടികൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. Praise the Lord. അത് നിങ്ങൾക്ക് ഉപകരിക്കും. ഹല്ലേലൂയ. അതായത് പ്രഭാഷകന്റെ പുസ്തകം 1-ാം അധ്യായം 13-ാം തിരുവാക്യം പറയാണ്, കർത്താവിനെ ഭയപ്പെടുന്നവന്റെ അവസാനം ശുഭമായിരിക്കും, മരണദിവസം അവൻ അനുഗ്രഹീതനായിരിക്കും. എപ്പോഴും എല്ലാ കാര്യങ്ങളിലും ഇതെൻ്റെ കർത്താവ് കാണുന്നുണ്ട്. ഒപ്പം നന്ദി പറയുക, ഒപ്പം തന്നെ കൽപ്പനകളും പ്രമാണങ്ങളും പാലിച്ച് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നുകൊണ്ട് മുൻപോട്ട് പോവുക. Praise the Lord. അതാണ് ദൈവത്തെ ഭയപ്പെടുക എന്ന് പറയുന്നത്. രണ്ടാമത് പറയാണ്, മരണദിവസം അവന്റെ അവസാനം ശുഭമായിരിക്കും, മരണദിവസം അവൻ അനുഗ്രഹീതനായിരിക്കും. ഇത് നമുക്ക് ഈ ഭൂമിയിൽ ജനിച്ചു വരുന്ന ഓരോ മക്കൾക്കും മരണം എന്നൊന്നുണ്ട് എന്ന് നമ്മൾ എപ്പോഴും ഓർക്കണം. ഇന്ന് ഞാൻ, നാളെ നീ. അതുകൊണ്ട് തന്നെ ആ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടും ഇത് സ്വർഗവും നരകവും ഉണ്ടെന്നും നമ്മൾ വിശ്വസിക്കണം. ഇന്ന് യൂട്യൂബൊക്കെ നമ്മുടെ കയ്യിലിരിക്കുന്നത് കൊണ്ട് പലരും പല വിധത്തിലും നിരീശ്വരവാദികളൊക്കെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മൂക്കത്ത് വിരലി വെച്ച് പോവും. അവരെന്താ ഈ പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി ചിലപ്പോഴൊക്കെ എനിക്ക് സമയമുണ്ടെങ്കിൽ ഒന്ന് കേട്ട് നോക്കാറുണ്ട്. ഞെട്ടിപ്പോവും കേട്ടിട്ടുണ്ടെങ്കിൽ. ദൈവമില്ല എന്നങ്ങോട്ട് പറയണവര് അതിന് ചില കാര്യങ്ങളും കൂടി മുന്നിലിട്ട് അങ്ങോട്ട് നിരത്തിയിട്ട് അങ്ങോട്ട് പറയണ. ആരാണ് എനിക്ക് ജന്മം തന്നത്? എൻ്റെ ഹൃദയം വെക്കേണ്ട കൊടുത്ത് ഹൃദയം വെച്ച്, കിഡ്നി വെക്കേണ്ട കൊടുത്ത് കിഡ്നി വെച്ച്, കണ്ണ് വേണ്ടടുത്ത് കണ്ണ് വെച്ച്, മൂക്ക് വേണ്ടടുത്ത് മൂക്ക് വെച്ച്, ശ്വാസം തന്ന്, ശിരസ്, തലച്ചോറ് തന്ന്, രണ്ട് കൈ തന്ന്, കാല് തന്ന്, ഇതാര്, ഏത് ശാസ്ത്രമാണ് എന്നെ സൃഷ്ടിച്ചത് എന്നൊരു നിമിഷം പോലും ചിന്തിക്കാതെ ഒറ്റ നിമിഷം ഈ ഹൃദയം അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ മക്കളെ? അതിൻ്റെ മിടിപ്പ് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചാൽ ആ വലിപ്പമേ ഉള്ളൂ അത്രേ. അതിങ്ങനെ സ്പന്ദിച്ചു കൊണ്ടിരിക്കുന്നു. അത് നിന്ന് പോയാൽ കഴിഞ്ഞു ഈ ജീവിതം. പിന്നെ എൻ്റെ ഈ ജഡം ഇവിടെ അഴുകി തീർന്നു. നാളെ കർത്താവ് വരുമ്പോൾ ഉയർത്തെഴുന്നേൽക്കും. പക്ഷേങ്കിൽ ഈ ആത്മാവ് എത്തേണ്ടടുത്ത് എത്തണം. അവിടെ ചെല്ലുമ്പോൾ ഞാൻ നിന്നെ അറിയില്ല എന്ന് കർത്താവ് പറയാൻ ഇടയുണ്ടാകരുത്. Praise the Lord. അതുകൊണ്ടാണ് ഈ വിശുദ്ധരുടെ ജീവചരിത്രങ്ങളൊക്കെ നമ്മെ പലതും പഠിപ്പിക്കാൻ വേണ്ടി ഈ പുസ്തകങ്ങൾ പലതും എഴുതപ്പെട്ടിരിക്കുന്നത്. ഹല്ലേലൂയ. എൻ്റെ പൊന്നുമക്കളെ, അതുകൊണ്ട് തന്നെ അവൻ്റെ അവസാനം ശുഭമായിരിക്കും. ഞാൻ എൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ കണ്ടൊരു കാഴ്ചയായിരുന്നു. ആ കറക്റ്റ് 3, 3:30, അത് 3:30 എന്നൊരു സമയം എനിക്ക് ഈശോ കാണിച്ചു തന്നിരുന്നു. അത് ഞാൻ പുലർച്ചെയാണെന്നൊക്കെ ഓർത്ത് പല ദിവസങ്ങളും ഉറങ്ങാതിരുന്നു കൊണ്ട് എഴുന്നേറ്റ് എപ്പോഴും എഴുന്നേറ്റ് നോക്കുമായിരുന്നു. പക്ഷേ ആ പുള്ളി ആ സമയത്തൊക്കെ കൂർക്കം വലിച്ചുറങ്ങുകയാണ്. അവസാന സമയം ഭയങ്കര ഉറക്കമായിരുന്നു. അത് കഴിഞ്ഞ് ഉച്ച തിരിഞ്ഞ് 3:30 ആയപ്പോൾ ആ വലിയ ആഴ്ചകളിൽ ആ വ്യാഴാഴ്ച അദ്ദേഹം 3 മണിയായപ്പം 3:30 ആയപ്പം വെള്ളം വേണമെന്ന് പറയുന്നു. വെള്ളം വാങ്ങി കുടിക്കുന്നു. അത് കരിക്കിൻ വെള്ളമായിരുന്നു. 3 ഗ്ലാസ് വെള്ളത്തോളം കുടിച്ചു. ദാഹമുണ്ടായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഭയങ്കരമായിട്ട് വെള്ളം ചോദിച്ചു. എന്നിട്ട് നമ്മൾ ചോദിക്കുന്നതിനൊക്കെ ജനലടയ്ക്കണോ? വേണം എന്ന് കണ്ണുകൊണ്ട് കാണിക്കുന്നു. ഫാൻ ഓഫ് ചെയ്യണോ? വേണം. കൊടിയ വേനലല്ലേ മക്കളെ, വേണം, ഫാൻ ഓഫ് ചെയ്യാൻ പറയുന്നു. അങ്ങനെ എല്ലാം പുള്ളി ഇങ്ങനെ ആക്ഷൻ നമുക്ക് കാണിച്ചു തന്നു. കൈകൊണ്ടും ഇങ്ങനെ കാണിച്ചു. ഇതെല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ നോക്കുമ്പം ഈ കണ്ണിന്റെ കൃഷ്ണമണി മേലോട്ടേക്ക് ഇങ്ങനെ മാഞ്ഞു മാഞ്ഞു പോകുന്നു. അപ്പോൾ ഞാൻ വേഗം പോയി എൻ്റെ അനുജന്മാരെ രണ്ടുപേരെയും വിളിച്ചു കൊണ്ടുവരികയാണ്. അവർ രണ്ടുപേരും വരുന്നതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ വീടിനടുത്തുള്ള റോസമ്മ എന്ന് പറഞ്ഞൊരു ചേച്ചി ആ ബസ് സ്റ്റോപ്പിൽ നിൽക്കുക. ആ ചേച്ചിയും ചോദിച്ചു ഞാനും കൂടെ പോന്നോട്ടെ എന്ന്. വരുമോ പറഞ്ഞു. ആ ചേച്ചി വീട്ടിലേക്ക് കയറി വന്നു. വന്ന് ആ ചേച്ചി ജീസസ് മേരി ജോസഫിന് ചെവിയിൽ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. പുള്ളിയുടെ രണ്ട് കാലൊക്കെ ഒന്ന് ആള് തന്നെ നീട്ടി വെച്ചു. കൈ രണ്ടും കൂട്ടിപ്പിടിച്ചു. പുള്ളി അങ്ങോട്ട് ഈശോ മറിയ ഔസേപ്പേ എന്ന് പറഞ്ഞുകൊണ്ട് മരിച്ചു. Praise the Lord. അപ്പോ അവന്റെ അവസാന ദിവസം അവൻ അനുഗ്രഹീതനായിരിക്കും. ഒരു വെപ്രാളങ്ങളോ ഒരു പ്രശ്നങ്ങളോ ഒന്നും ആ മൂമെന്റിൽ പുള്ളി കാണിച്ചില്ല. എന്താ കാര്യം എന്ന് വിചാരിച്ചാല് മാലാഖമാരും ഈശോ മറിയ ഔസേപ്പും അവിടെ വന്ന് കാണണം. അപ്പൊ ഇതാണ് നമ്മൾ ഈ ലോകം പിരിഞ്ഞു പോകുമ്പോൾ നമ്മുടെയും ജീവിതാനുഭവങ്ങൾ. Praise the Lord. അതുകൊണ്ട് എൻ്റെ മക്കളെ, അടുത്ത വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. മരിച്ചവനെ ഓർത്ത് കരയണം. കഠിന വേദന, പ്രഭാഷകന്റെ പുസ്തകം കേട്ടോ, അതിനകത്ത് പറയണം 38-ാം അധ്യായം 16-ാം തിരുവാക്യം. മരിച്ചവനെ ഓർത്ത് കരയുക, കഠിന വേദന കൊണ്ട് എന്ന പോലെ വിലപിക്കുക, അവന്റെ മൃതദേഹം സമർഹമായി സംസ്കരിക്കുക. കണ്ടോ, ആ മൃതദേഹത്തിന് നല്ല വില കൊടുക്കണം. അത് സമർഹമായി നല്ല നിലയ്ക്ക് കല്ലറയിൽ വെക്കാൻ ശ്രമിക്കണം. കല്ലറയിലോ എവിടെയോ എങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച് അത് പ്രാർത്ഥനയോടെ എന്നാണ് അതിനർത്ഥം. സംസ്കരിക്കണം. അവിടെ ഉദാസീനത കാണിക്കരുത്. നിന്റെ കരച്ചിൽ വേദനാപൂർണവും വിലാപം തീക്ഷ്ണതയുള്ളതും ആയിരിക്കട്ടെ. ആരും നിന്നെ കുറ്റം വിധിക്കാൻ ഇടയുണ്ടാകരുതെന്ന്. ഒന്നോ രണ്ടോ ദിവസം ദുഃഖാചരിക്കണം. പിന്നെ ആശ്വസിക്കാനാണ് കർത്താവ് പറയുന്നത്. പിന്നെയും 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 ദുഃഖിച്ച് മരണത്തെക്കുറിച്ച് ആലോചിച്ച് ദുഃഖിച്ചു കൊണ്ടിരുന്നാൽ അത് നിന്നെ അത് മരണത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ഹൃദയവേദന ശക്തി കെടുത്തിക്കളയും. Praise the Lord. അതുകൊണ്ട് തിരിച്ചു വരവ് അസാധ്യമെന്ന് ഓർക്കണം. മരിച്ചവർക്ക് നീ ഒരു നന്മയും പിന്നെ ചെയ്യാൻ പോകുന്നില്ല. നിന്നെ തന്നെ ഉപദ്രവിക്കുകയാണ്. എൻ്റെ അവസാനം അനുസ്മരിക്കുക. നിന്റേതും അപ്രകാരം തന്നെ. ഇന്നലെ ഞാൻ, ഇന്ന് നീ. മരിച്ചവൻ വിശ്രമിക്കുമ്പോൾ അവനെക്കുറിച്ചുള്ള സ്മരണയും അവസാനിക്കട്ടെ. അവൻ്റെ ആത്മാവ് വേർപെട്ട് കഴിയുമ്പോൾ ആശ്വസിക്കുക. Praise the Lord. അതുകൊണ്ട് മരിച്ചവരെ കുറിച്ച് കർത്താവ് പ്രഭാഷകന്റെ പുസ്തകത്തില് അത്രയേ പറയുന്നുള്ളൂ. എന്നാൽ നമ്മുടെ മറ്റൊരു പുസ്തകമാണ് മക്കബായരുടെ പുസ്തകം. അതിനകത്ത് പറയാണ്, ചേച്ചി ഇത് പറയാം, എൻ്റെ മക്കൾ ശ്രദ്ധിച്ചു കേൾക്ക്. അതിനുശേഷം നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ, ഒരു കൊല്ലം ഉണ്ടാകാൻ പോകുന്നത് ഞാൻ പറയാം. ഹല്ലേലൂയ. ഇവരുടെ ഈ അതായത് ഇവരെന്താ, അവർ മരിച്ചു കഴിഞ്ഞ് നോക്കുമ്പം അവരെന്തൊക്കെയോ അതിനകത്ത് എന്താ പറയാ, നിഷിദ്ധമായിരുന്ന ചില തകിടുകൾ അവർ ധരിച്ചിരുന്നു അത്രേ. 42-ാം അധ്യായം, 2 മക്കബായർ 12-ാം അധ്യായം 42-ാം തിരുവാക്യം. ഇവരുടെ ഈ പാപം തുടച്ചു മാറ്റണമെന്ന് യാചിച്ച് അവർ പ്രാർത്ഥനയിൽ മുഴുകി. പാപനിമിത്തം മരണത്തിന് ഇരയായവർക്ക് സംഭവിച്ചതെന്തെന്ന് ഒരിക്കൽ കണ്ട ജനത്തോട് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വീരപുരുഷനായ യൂദാസ് ഉപദേശിച്ചു. അനന്തരം അവൻ അവരിൽ നിന്ന് 2000-ഓളം ദ്രാക്മ വെള്ളി പിരിച്ചെടുത്ത് പാപപരിഹാര ബലിയായി ജെറുസലേമിലേക്ക് അയച്ചു കൊടുത്തു. പുനരുത്ഥാനം ഉണ്ടാകുമെന്ന് ഉറച്ച് യൂദാസ് ചെയ്ത ഈ പ്രവൃത്തി ശ്രേഷ്ഠവും ഉചിതവുമാണ്. മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും ഭോഷത്വവും ആകുമായിരുന്നു. കണ്ടു? അടുത്തത്, എന്നാൽ ദൈവഭക്തിയോടെ മരിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന അമൂല്യ സമ്മാനത്തെക്കുറിച്ച് അവൻ പ്രത്യാശ പുലർത്തിയെങ്കിൽ അത് പാവനവും ഭക്തിപൂർണവുമായ ഒരു ചിന്തയാണ്. അതിനാൽ മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിന് അവൻ അവർക്ക് വേണ്ടി പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു. Praise the Lord. ദാനധർമ്മം കൊടുക്കുക, പിന്നെ വിശുദ്ധ ബലിക്ക് പൈസ അടയ്ക്കുക, പിന്നെ ഇത് എന്താ പറയുക, എപ്പോഴും ജീസസ് മേരി ജോസഫ് എന്നുള്ള പ്രയർ ചൊല്ലുക, അതുപോലെ തന്നെ അത് നിങ്ങൾക്കറിയില്ലേ, Jesus Mary Joseph I love you save souls, വിശുദ്ധ ജത്രൂദിനെ പഠിപ്പിച്ച പ്രാർത്ഥന, അത് ചൊല്ലുക. ഇതൊക്കെ ചൊല്ലിക്കൊണ്ട് മരിച്ചവർക്ക് വേണ്ടി പാപപരിഹാരം, പിന്നെ നമുക്കുണ്ടാകുന്ന സഹനങ്ങൾ അവർക്ക് കാഴ്ചവെക്കുക. നമ്മുടെ സഹനത്തിലെ എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്. അതായത് എൻ്റെ ബാഹ്യ മനുഷ്യ ശ്രദ്ധിച്ച് കേട്ട് നിങ്ങൾ ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ ഉറപ്പിച്ചു വെക്കണം. എൻ്റെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും എൻ്റെ ആന്തരിക മനുഷ്യൻ, രണ്ട് മനുഷ്യൻ തമ്മിലുണ്ട്. എൻ്റെ ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എൻ്റെ ക്ലേശങ്ങൾ ക്ഷണികവും നിസാരവുമാണ്, അവയുടെ ഫലമോ അനുപമമായ മഹത്വവും. കേട്ടോ, നമ്മുടെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചു കൊള്ളട്ടെ, നമ്മുടെ ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. ശരീരത്തിൽ പീഡനമേറ്റവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. ഹല്ലേലൂയ. ഇനി ഈ ഒരു കൊല്ലക്കാലം നമ്മുടെ വീട്ടിലുണ്ടായ കാര്യങ്ങളാണ്. അതുപോലെ പലരും ഷെയർ ചെയ്തത് കൂട്ടി വായിക്കുമ്പോൾ ഇത് ഉണ്ടാകും തീർച്ചയായും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ വീടുകളിൽ ഞങ്ങൾ ഹിന്ദുക്കളായിരുന്നപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി ഒരു വർഷത്തേക്ക്, അതിക്ക് മുന്നമേ തന്നെ 16 അടിയന്തരത്തിന് മുന്നമേ തന്നെ നമ്മുടെ വീട് പെയിന്റ് അടിക്കുകയും എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അറ്റകുറ്റപ്പണികളെല്ലാം ആ നിമിഷം തന്നെ ചെയ്ത് തീർക്കും. 16 അടിയന്തരം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷത്തേക്ക് അവിടെ ഒന്നും ചെയ്യില്ല. അത് ഈ മരിച്ച വ്യക്തിയുടെ ഓർമ്മയാചരണമായിക്കൊണ്ട് ദുഃഖമാചരിച്ചുകൊണ്ട് അവര് ആ വീട്ടിലെ, ഇപ്പൊ ചേച്ചിയാണെങ്കിൽ ആരൊക്കെയാണോ അവര് മിക്കവാറും ലൈറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റോ അങ്ങനെ എന്തെങ്കിലും ഡ്രസ്സുകൾ ധരിക്കുകയും അവര് വലിയ ഫങ്ഷനുകളിലൊന്നിനും പോയി പങ്കെടുക്കില്ല. ഒരു കല്യാണത്തിനോ മാമോദിസ എന്തിനായാലും ഞങ്ങളുടെ വീടുകളിൽ നിന്ന് വിജാതീയരായിരുന്ന കാലഘട്ടത്തില് ഒരു വ്യക്തി മരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിലും പോയി പങ്കെടുക്കുകയില്ല. അടുത്തത്, എന്നാൽ ഇനി ഇപ്പൊ നമ്മൾ ക്രിസ്ത്യാനികളായി മാറിയപ്പോ ഞാൻ ഇതിപ്പോ നമ്മൾ വേറെ ആയില്ലേ, അപ്പൊ ഇനിയിപ്പോ ഇതൊന്നും നോക്കേണ്ടതില്ലല്ലോ എന്നെൻ്റെ ഉള്ളിൽ തോന്നിയിരുന്നെങ്കിൽ പോലും ഞാൻ പഠിച്ചൊരു പാഠം എൻ്റെ മക്കൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരികയാണ്. ആ ഒരു കൊല്ലക്കാലം നിങ്ങളുടെ വീടുകളിൽ കഷ്ടതയുടെ പീരീഡായിരിക്കും. ആരൊക്കെ എന്നെ വിമർശിച്ചാലും ഇത് ഞാൻ സ്വർഗം പറഞ്ഞിട്ട് പറയണതാണ്. Praise the Lord. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് പറയണത്. കഷ്ടകാലത്ത് അവിടുന്ന് തന്നെ, ക്ലേശകാലത്ത് അവിടുന്ന് തന്നെ ഉയർന്ന പാറമേൽ നിർത്തും. കഷ്ടതയുടെ ദിനത്തിൽ ഞാൻ അവരുടെ രക്ഷയ്ക്കെത്തും. അപ്പൊ അങ്ങനെ ഒരു കാലമുണ്ട്.
ഒരു കൊല്ലത്തോളം നിങ്ങളുടെ വീട്ടിൽ കഷ്ടതയുടെ പീരീഡായിരിക്കും. പിശാച് നിങ്ങളെ ഭയപ്പെടുത്താൻ പല രീതിയിലും പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. 3, നിങ്ങൾ വലിയ കാര്യങ്ങളിൽ ഇറങ്ങി പുറപ്പെടരുത്. നിങ്ങൾ ആ മരിച്ച വ്യക്തിക്ക് വേണ്ടി ഒരു കൊല്ലത്തോളം പ്രാർത്ഥനയിലായിരിക്കണം. ദാനധർമ്മം കൊടുക്കുകയും അന്നദാനം കൊടുക്കുകയും അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ ശാന്തിക്കായി നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കഷ്ടതകൾ സഹിച്ചുകൊണ്ടിരിക്കണം. വീട്ടിൽ നിന്നും മാക്സിമം പുറത്തു പോകാതിരിക്കുകയാണ് നല്ലത്. അത്യാവശ്യങ്ങൾക്കൊക്കെ ഒന്ന് പോവുക എന്നല്ലാതെ മാക്സിമം ആഘോഷങ്ങളിൽ പങ്കെടുക്കരുത്. Praise the Lord. ഇതിനെ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് വല്ല നിങ്ങൾ എനിക്കൊരു കാര്യം മനസ്സിലായി. കാരണം എന്താന്ന് വിചാരിച്ചാല് ഒരാൾ പറയുന്നത് ഇപ്പൊ അച്ഛ ക്രിസ്തുമസ് ഇല്ല ഓണം ഘോഷിക്കാൻ പാടുവോ? അതിനിപ്പോ എന്താ നിങ്ങൾ ഘോഷിച്ചോന്ന് ഒരു വിഭാഗം. അപ്പൊ അത് കേൾക്കാനാ താല്പര്യം, കാരണം അതാ നമുക്കിഷ്ടം. നമ്മൾ ഇഷ്ടപ്പെടുന്നതാണ് ആ പുള്ളിക്കാരൻ പറയുന്നത്, അദ്ദേഹം പറയുന്നത്, ആരായാലും. Praise the Lord. അഭിമന്യ പിതാക്കന്മാര് പറയുന്നു പലരും, എന്ന് വെച്ചാല് ആത്മാവിൽ തികഞ്ഞ് നിറഞ്ഞു നിന്ന പല വൈദികരും പറഞ്ഞു നിങ്ങളത് ചെയ്യരുത് ചെയ്യരുതെന്ന്. അപ്പൊ അത് കേൾക്കാനല്ല താല്പര്യം. വേറൊരു വൈദികൻ പറയണ അതിനിപ്പോ എന്താ നിങ്ങളത് ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് കേൾക്കാനാ താല്പര്യം, കാരണം അത് കേൾക്കാൻ ഞങ്ങൾ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ക്രിസ്തുവിന്റെ നിയമം പൂർത്തിയാക്കുക. Praise the Lord. അതുകൊണ്ട് ഒരു വ്യക്തി വീട്ടിൽ മരിച്ചു കഴിഞ്ഞാൽ ഒരു കൊല്ലത്തേക്ക് നിങ്ങൾ ശാന്തമാവുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. പ്രാർത്ഥനയിലായിരിക്കുക. ഒരു വ്യക്തിയും മരിച്ച ഉടനെ സ്വർഗത്തിൽ പോകുന്ന എനിക്ക് വിശ്വാസമില്ല. അങ്ങനെ പോയ ഒരു വ്യക്തി ഇന്ത്യയിൽ ആകെ ഉണ്ടായിരുന്നത് അൽഫോൻസമ്മയായിരുന്നു. നമ്മൾ കണ്ടതാണത്. അതുപോലെ ഓരോ വ്യക്തികളും മരിച്ചു കഴിഞ്ഞാൽ കുറച്ച് ചിലവര് പറയണം ഞാൻ എത്രയോ വർഷങ്ങളായി കിടക്കണമെന്നൊക്കെ. ഞാനൊന്നും അത് കണ്ടിട്ടില്ല കേട്ടോ. അനേക മക്കൾക്ക് വെളിപ്പെടുത്തി കിട്ടിയിട്ട് പറഞ്ഞു എന്ന് പറയണോ. അപ്പൊ അതും നമ്മൾ കേട്ടു. എന്നാൽ ശുദ്ധീകരണ സ്ഥലത്തിലെ എത്ര കാലം കെടുക്കേണ്ടി വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ആ മരിച്ചവർക്ക് വേണ്ടി പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുക, ഇടവിടാതെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അവരുടെ ആത്മാവിനെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാവുന്ന ശ്രേഷ്ഠ പ്രവർത്തികളാണത്. നമ്മുടെ കൊച്ചു കൊച്ചു സുഹൃത ജപങ്ങളിലൂടെ ത്യാഗങ്ങളിലൂടെ അവരെ നമുക്ക് സ്വർഗത്തിലേക്ക് കരയറ്റാൻ ശ്രമിച്ചു കൊണ്ടിരിക്കാം. കർത്താവേ, ഈ മരിച്ചുപോയ ആത്മാവിനെ നിത്യശാന്തി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. നമ്മുടെ നോമ്പ്, ഉപവാസം ഇതൊക്കെ നമുക്ക് അവർക്ക് കാഴ്ചവെക്കാം. അപ്പോൾ നമുക്ക് വേണ്ടിയും അങ്ങനെ ആരെങ്കിലും ദൈവം ഒരുക്കും. നമ്മുടെ മക്കളുടെ ഹൃദയത്തിലും അങ്ങനെ തോന്നിക്കും. Praise the Lord. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തൻ.